ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളിതാ പെരൻ്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വാർത്തിട്ട് വാ നനച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നനക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, നല്ല മഴയാണല്ലോ. അപ്പോൾ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വാർപ്പിൻ്റെ മേലെ കൂടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ ആവുകൊണ്ട് നമ്മൾ വീട്ടിലത്തെ അവിടുത്തെ ചായയും കടി പരിപാടിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓരോ കാലിച്ചായ കുടിച്ചിങ്ങനെ വന്നതാണ്. അപ്പോൾ അതാ മോനും ഉണ്ട് കേട്ടോ ഒപ്പം. അപ്പോൾ അവനതാ വെള്ളം മോൻ്റെ നമ്മളെ മുന്നത്തെ തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉറവ് വെള്ളമാണ് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതും റോട്ടിൽ കൂടെ ആവുകൊണ്ട് ഒരു പേടി കേട്ടോ. മോനാണെങ്കിൽ അവിടെ കിടക്കണമുണ്ട്, ചാടണും മറിയണൊക്കെ ഉണ്ട് കേട്ടോ. തോടാന്നാ അവൻ്റെ വിചാരം. അപ്പോൾ വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയിൽ ഞാൻ ഓനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കാക്കുവാണ് കേട്ടോ മേലൊക്കെ കയറിയിട്ട് ഷീറ്റൊക്കെ മാറ്റി പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാനെന്തായാലും കയറില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് കുറച്ച് ചെറിയ ഹൈറ്റിൽ കയറുമ്പോൾ തന്നെ എനിക്ക് തല ചുറ്റലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും താഴത്തങ്ങനെ നിന്നു. നമ്മളെ പിന്നെ ഈ കാണുന്ന പെര നമ്മളെ എളാപ്പാൻ്റെയും പെരയാണ് കേട്ടോ. അത് ഇവിടുത്തെ ഉപ്പാൻ്റെ അനിയൻ്റെ വീടാണത്. അപ്പോൾ ഇതാ കാക്ക നമ്മളെന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പെരയ്ക്ക് പോയിട്ട് വേണം വേറെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ അയലൊക്കത്തെ പെരകളാണ് കേട്ടോ. അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ കുറേ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ പിന്നെ ഞങ്ങളെ അമ്മായിൻ്റെ പെരയാണ്. പിന്നെ ഇപ്പോൾ പെര അയൽ കയറ്റിയാൽ ഇളയച്ചനും പിന്നെ നമ്മളെ അമ്മോൻ്റെ ചെറു കുട്ടിയുണ്ടല്ലോ ഇവിടെ ഇപ്പോൾ തറ ഇടണം. ഓലൊക്കെ പെര കയറ്റി വന്നാൽ നമുക്ക് അയൽവാസികൾ ഓല് രണ്ട് പേരൊക്കെ കേട്ടോ. ഇളയച്ചി ഉണ്ടാവും, പിന്നെ നാത്തൂന് നാത്തൂനായിട്ട് വരും കേട്ടോ. ഓന് അവൻ്റെ ഭാര്യ എനിക്ക്. അപ്പോൾ അമ്മോൻ്റെ മരുവോളാണ് അങ്ങ്. അപ്പോൾ എനിക്ക് നാത്തൂനായിട്ട് തന്നെ വരിക. അപ്പോൾ എന്തായാലും നമ്മളിതാ മുരിങ്ങാക്കൊമ്പ് നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കിട്ടുമോയെന്ന് നോക്കി നിൽക്കണം. അപ്പോൾ അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ പെരയ്ക്കെത്തി മുരിങ്ങയും കിട്ടി, നല്ല അടിപൊളി ചീനി മുളകും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിതാ രാവിലത്തെ ചായക്ക് കടിക്ക് എന്താ വെച്ചാൽ നമ്മളെ ഭൂരി നല്ല മസാലക്കറിയാണ് കേട്ടോ. കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് പൂരി മസാല ഉണ്ടല്ലോ, ഇഷ്ടമെന്നും പറയാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ എന്തായാലും ഞാൻ കുറച്ച് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്.
പിന്നെ ഇപ്പോൾ എന്താ മുളക് കൊണ്ടുവന്നത് എന്തായാലും നല്ല കാര്യമായിട്ട്. അപ്പോൾ ഇവിടുത്തെ പച്ചമുളകൊക്കെ ഒന്ന് കഴിഞ്ഞിക്കണു, പഴുത്ത് പോയിക്കണു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ചീനാപ്പറങ്കി കുറച്ചങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. കാന്താരി എന്ന് പറയും ഞങ്ങളിവിടെ, ചീനാപ്പറങ്കി മുളക് എന്ന് പറയും കേട്ടോ, മലപ്പുറത്തെ ഭാഷയാണത്. അപ്പോൾ എന്തായാലും ചീനിമുളക് കേട്ടോ, അതെന്തായാലും രണ്ട് മൂന്നെണ്ണം ഇതാ ചതച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങൾ ഒരുപാട് കഴുകാണ്ട് കേട്ടോ. അപ്പോൾ രാത്രി പാത്രം കഴുകാൻ പറ്റില്ല, കാരണം മഴയായിരുന്നപ്പോൾ കരണ്ടും പോയി, പിന്നെ ടാങ്കിൽ വെള്ളവും കഴിഞ്ഞിട്ടോ. അപ്പോൾ വേഗം അങ്ങനെ ചോറിന്ന് അങ്ങനെ കിടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. പിന്നെ അതാ അപ്പോൾ നമുക്കിതെങ്ങനെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം ഞാനിതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ രസം ഉണ്ടാകുക. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എന്നിട്ട് നമുക്കിതാ കുറച്ച് ഓ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ആ എണ്ണയ്ക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ മുറിച്ച് വെച്ച ഇത് ഇട്ട് കൊടുക്കുക. കിഴങ്ങിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റും അതുപോലെ ഗ്രീൻ പീസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതും കൂടി ഉണ്ടാകുമ്പോൾ അടിപൊളിയാകും കേട്ടോ. അപ്പോൾ ഞാനെന്നും ഇഷ്ടം ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചിട്ട് എണ്ണയ്ക്ക് വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിയും പച്ചമുളകും കിഴങ്ങൊക്കെ വാട്ടിയിട്ട് ഇനി ഇതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് പാകത്തെ വേവിന വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഉടയണം, ഉടയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. ഇഷ്ടമാകുമ്പോൾ കിഴങ്ങൊക്കെ ഉടഞ്ഞ് നല്ല ഇതിൽ സെറ്റായി വരണ്ടേ. അങ്ങനെ ഇതാ നമ്മൾ മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് കാട്ടും എന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ അരച്ചിട്ടോ അല്ലാതെ അല്ലെങ്കിൽ പാലെടുക്കുക, തേങ്ങ പാലോ എടുത്തിട്ട് പാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് രണ്ടും കൊണ്ട് ചെയ്യും കേട്ടോ. തേങ്ങ അരച്ച് ഒഴിക്കും, പാലുകൊണ്ടും. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും പാലെടുത്തിട്ട് പാല് പാർന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും അതൊന്ന് വേകട്ടെ. അപ്പോൾ അത് നമുക്ക് ഭൂരിയൊക്കെ ഒന്ന് ചുട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ പാകത്തിനുള്ള കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കുക. ഇനി ഒരു കുറച്ച് വേകുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം വറ്റിയാൽ അത് വെന്ത് വരികയും ചെയ്യും. അങ്ങനെ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിന് നമുക്കിതാ ഭൂരിക്കുള്ള എണ്ണയൊക്കെ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പത്തിരി പ്രസ്സിലാണല്ലോ ഭൂരി, അപ്പോൾ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ റെഡിയായി നല്ല അടിപൊളി പത്ത് ഭൂരി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭൂരിക്ക് ഞാൻ ചേർത്തിക്കണത് ഗോതമ്പ് പൊടി, മൈദപ്പൊടി, അതുപോലെ കുറച്ച് റവയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഇതാ പൊന്തി വന്നിട്ടുണ്ട് ഭൂരി. ഭൂരി ഇങ്ങനെ ഈ എല്ലാ ഐറ്റംസും കൂടി ചേർത്തുണ്ടാക്കുമ്പോൾ ഭൂരി നല്ല സോഫ്റ്റും ഉണ്ടാകും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഭൂരിൻ്റെ കൂടെ എല്ലാ കോമ്പിനേഷനാണ് നമ്മളെ ഈ ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ പൂരി മസാല എന്ന് പറയില്ലേ, അതന്നെ സംഭവം. അങ്ങനെ ഇതാ നമ്മളെ പൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ പരത്തലും ചുടലും ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. പ്രസ്സിലാവുമ്പോൾ നമുക്ക് സുഖമാണല്ലോ. അപ്പോൾ വെക്കാനുള്ള ഗ്യാപ്പില്ലാത്ത പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ വീതനമ വെച്ചിട്ട് വേണം അത് അമർത്തിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കണോ അങ്ങോട്ട് എടുത്ത് വെക്കണോ കേട്ടോ. അങ്ങനെ നമ്മളെ ഭൂരി ചുടലങ്ങോട്ട് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ പാരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയത്തെ പാരണ്ട, അതിൽ കരടോ അല്ല ആ തേങ്ങ അരച്ചൊക്കെ അരച്ചെടുത്തതിൻ്റെ ഒരു കറുത്ത ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഒഴിച്ചാലൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് കളഞ്ഞിട്ട് നമുക്ക് പാലൊക്കെ ഒഴിച്ചതാ നമ്മളെ കിഴങ്ങ് കറി, കിഴങ്ങ് ഇഷ്ടം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളത്തോടുക്കനെ ഒന്നും വെക്കും വേണ്ട, എന്നാൽ ഒരുപാട് കുറുന്നനെ ആവാത്ത രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല സെറ്റാക്കി എടുത്തേക്കണ്. ഇനി നമുക്ക് ഇതൊക്കെ കുറച്ച് കടുകും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാതെയും വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷേ എനിക്കിഷ്ടം കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. രസമാണ് കാണാനും, രസമാണ് കഴിക്കാനും. ആ കറിവേപ്പിലിൻ്റെയും കടുകിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടാകുമ്പോൾ പൂരി മസാലക്ക് പ്രത്യേകിച്ച് വേറൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊരു കുറുക്കം തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കുറുകിയിട്ടുമില്ല, എന്നാൽ ലൂസും അല്ല. അപ്പോൾ ഞങ്ങൾ ഞാനിവിടെ എന്തായാലും കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കുട്ടികൾക്ക് കുറച്ച് ചിക്കൻ കറി തലേ ദിവസത്തെ ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ള കൂട്ടാൻ പരിപാടിയാണ്. നല്ല ഉണക്കമീനും ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ നമ്മൾ മുരിങ്ങ കൊടുന്നല്ലോ അതും താളിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ വന്ന പാടന്നെ അത് വേഗം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഉള്ളിയൊക്കെ ഇതാ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ഒന്ന് കൊത്തി പൊട്ടിച്ച് ഇടുകയാണ് കേട്ടോ. നമ്മൾ മുരിങ്ങ താളിക്കുമ്പോൾ ഈ കാന്താരി മുളക് അങ്ങനെ ഇട്ട് താളിക്കരുത് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കണ്ണിനോ മൂക്കിനോ എവിടെയെങ്കിലൊക്കെ കാരം തെറിക്കുക കേട്ടോ. ആ എരിവ് എന്തായാലും കണ്ണിനൊക്കെ ആണെങ്കിൽ പിന്നെ പണിയും കിട്ടും കേട്ടോ. അപ്പോൾ എന്നാൽ തന്നെ ഞാൻ ചതച്ചിട്ട് തന്നെ ഞാൻ ആ കൈ കൊണ്ട് എൻ്റെ കണ്ണൊന്ന് ചൊറിഞ്ഞതാട്ടോ, ആകെ നീറി പൊഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതവിടെ അങ്ങനെ മാറ്റി വെച്ചു. ഇതാ നമ്മളെ പിന്നെ നമ്മളെ പിന്നെ എന്താ പറയുക ഉണക്കമീൻ ഉണക്കമീൻ ഇതാ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടോ, വേറെ പ്രത്യേകിച്ച് മസാല ഒന്നും ഇട്ടിട്ടില്ല. ചിലർ വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചേർക്കണ കാണാം, പക്ഷെ ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. ഉണക്കമീനിൽ വെളുത്തുള്ളിൻ്റെ ചൊയ വരുന്നത് ഇഷ്ടമല്ല, നമ്മളെ കാക്കൂനും ഇഷ്ടമല്ല, എനിക്കും മക്കൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ വെറും മഞ്ഞളും മുളകും പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ പൊരിക്കണത്. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ അതും കീറി ഇട്ട് കൊടുക്കും. അത് പ്രത്യേക ഒരു രസം തന്നെയാണ് അല്ലേ ഉണക്കമീനിൽ പച്ചമുളക് ഇട്ട് പൊരിക്കണത്. അങ്ങനെ നമ്മളിതാ ബീട്രൂട്ടൊക്കെ പാകത്തെ വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മീനുള്ള അതാ പാനും ചൂടാക്കിയിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ബീട്രൂട്ട് ഞാനിങ്ങനെ വേവി വേവിച്ചിട്ടാണ് ഇനിയിപ്പോൾ തൂമിച്ചെടുക്കാൻ പോയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കുമല്ലോ. അപ്പോൾ അതെന്തായാലും ബീട്രൂട്ടൊന്ന് വേകട്ടെ. ഇനിയിപ്പോൾ അതാ നമ്മളെ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ മുരിങ്ങാത്താളിപ്പം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ വേറൊന്നും ആവശ്യമില്ല. ഉണക്കമീനും മുരിങ്ങാത്താളിപ്പും ഉഷാറാണ്. അപ്പോൾ അങ്ങനെ ഇതാ മീനൊക്കെ അവിടെ സെറ്റാകട്ടെ. അപ്പോഴത്തേനും നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റി എടുക്കണം. ഞാൻ പിന്നെ വാർക്കലാണ് കേട്ടോ. ചിലപ്പോൾ കൊട്ട കയ്യിലുകൊണ്ട് ഇങ്ങനെ ഊറ്റിയെടുക്കും, ചിലപ്പോൾ അങ്ങോട്ട് കമഴ്ത്തി വെക്കും, വാർക്കൽ ഇങ്ങനെ വാർത്ത് വെക്കൂല, അങ്ങനെയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഉണക്കമീനൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മുരിങ്ങയും കൂടെ ഒന്ന് താളിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉണക്കമീനൊക്കെ നല്ല മുരിഞ്ഞ് നല്ല അടിപൊളിയായിരിക്കണം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഉണക്കമീനിൻ്റെ സ്മെല്ല് കേൾക്കുമ്പം തന്നെ നമുക്ക് ചോറുണ്ണാൻ പൂതിയാവും കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീനും മുരിങ്ങ താളിപ്പും. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തേക്കണം. പിന്നെ കാന്താരി മുളകും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം പാരുക കേട്ടോ. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം കഞ്ഞിൻ്റെ വെള്ളം കറി നമ്മൾ ഈ ഞാൻ മലപ്പുറം ജില്ലയിൽ ചെയ്ത് കണ്ടിട്ടാണ് കേട്ടോ പഠിച്ചത്. ഞാൻ ഇവിടെ വന്നിട്ടാണ് മുരിങ്ങ താളിപ്പൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. ആദ്യമൊന്നും അറിയില്ല മുരിങ്ങ താളിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല കേട്ടോ. ആദ്യം ഞങ്ങൾ ഇങ്ങനെ ഉമ്മാൻ്റെ കൂടെ വിരുന്നിനൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഉണ്ടാക്കാന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അറിഞ്ഞത് ഇപ്പോഴാണ്. അങ്ങനെ ഇതാ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അത് തിളച്ചതിന് ശേഷം ഞാനിതാ കുറച്ച് മുരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തിരിക്കണു. രണ്ട് വട്ടായിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി വൈകുന്നേരത്ത് കുറച്ച് താളിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങ താളിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വൈകുന്നേരത്തേക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുരിങ്ങ മാറ്റി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കടുക് ഒന്ന് വറവിട്ട് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും പിന്നെ കടുകും ജീരകവും പച്ചമുളക്, പച്ചമുളകല്ല സോറി കാന്താരി മുളക് ഇട്ടുള്ളത്, പച്ചമുളക് കഴിഞ്ഞിക്കണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാ വറവൊക്കെ ഇട്ടെടുത്ത് അടിപൊളി സെറ്റാക്കി എടുത്തുക്കണു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.